ലോകം മുഴുവൻ പുതുവർഷം ആഘോഷിച്ചെങ്കിലും ചൈനക്കാരുടെ പുതുവർഷം വരാൻ പോകുന്നതേയുള്ളൂ. ജനുവരി ഇരുപത്തിയൊൻപതിനാണ് ചൈനക്കാർ അവരുടെ പുതുവർഷം ആഘോഷിക്കുന്നത്. സ്പ്രിംഗ് ഫെസ്റ്റിവൽ എന്നാണ് ഇവരുടെ പുതുവത്സരാഘോഷം അറിയപ്പെടുന്നത്. ചൈനയിലെ ഏറ്റവും വലിയ ആഘോഷവും ഇതുതന്നെയാണ്. എല്ലാ വർഷവും ജനുവരി ഒന്നിന് മറ്റുള്ളവർ ന്യൂ ഇയർ ആഘോഷിക്കുന്നത് പോലെ സ്ഥിരമായ ഒരു തീയതിയൊന്നും ചൈനീസ് പുതുവർഷത്തിനില്ല. ചാന്ദ്ര കലണ്ടർ അനുസരിച്ചാണ് ചൈനയിൽ വർഷം ആരംഭിക്കുന്നത്. ജനുവരി ഇരുപത്തിയൊന്നിനും ഫെബ്രുവരി ഇരുപതിനും ഇടയിലെ അമാവാസിയിലാണ് ഇവരുടെ പുതുവർഷം പിറക്കുന്നത്. തുടർന്ന് വരുന്ന പൗർണമിയിൽ ആഘോഷം പൂർണ്ണമാകും. വസന്തകാലത്തോടെയാണ് ചൈനയിൽ പുതുവർഷം ആരംഭിക്കുന്നത്. അതുകൊണ്ടാണ് സ്പ്രിംഗ് ഫെസ്റ്റിവൽ എന്നുകൂടി ഇതറിയപ്പെടുന്നത്. പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണിത്. പതിനഞ്ചാം ദിവസം നടക്കുന്ന ലാന്റേൺ ഫെസ്റ്റിവലോടെയാണ് ആഘോഷം പൂർണ്ണമാകുന്നത്. ആഘോഷരാവുകളിൽ ചൈനയിൽ ചുവപ്പ് നിറത്തിന് പ്രാധാന്യം ഏറെയാണ്. ചുവന്ന വിളക്കുകളാലും അലങ്കാരങ്ങളാലും സമൃദ്ധമായിരിക്കും രാജ്യത്തെ തെരുവുകൾ. കൂടാതെ പടക്കങ്ങൾ പൊട്ടിച്ചും വിരുന്നുകൾ നടത്തിയും പരേഡുകൾ സംഘടിപ്പിച്ചും അവർ തങ്ങളുടെ പുതുവത്സരാഘോഷം കെങ്കേമമാക്കും. ചുവപ്പ് നിറത്തിന് പ്രാധാന്യമേറിയതിനു പിന്നിൽ ഒരു കഥയുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഓരോ പുതുവർഷത്തിലും നിയാൻ എന്നൊരു രാക്ഷസൻ ചൈനക്കാരെ ആക്രമിക്കുമായിരുന്നത്രേ. രാക്ഷസനാണെങ്കിൽ കൂടിയും ചുവപ്പ് നിറം, തീക്ഷ്ണത കൂടിയ വെളിച്ചം, ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ തുടങ്ങിയവ നിയാന് വലിയ പേടിയാണ്. ഈ രാക്ഷസനിൽ നിന്ന് രക്ഷ നേടാനാണ് അവർ ചുവപ്പ് വെളിച്ചവും പടക്കങ്ങളുമൊക്കെ ഉപയോഗിച്ചു തുടങ്ങിയത്. ഇങ്ങനെ രാക്ഷസനെ തുരത്തിയാണ് ഇവർ പുതുവർഷത്തെ വരവേൽക്കുന്നത്. തെരുവുകളും വീടുകളുമെല്ലാം ചുവപ്പ് നിറത്തിലുള്ള കൊടിത്തോരണങ്ങളും ലൈറ്റുകളും കൊണ്ട് അലങ്കരിക്കും. ആഘോഷത്തിന്റെ ഭാഗമായി പടക്കങ്ങൾ പൊട്ടിക്കുന്നതും പതിവാണ്. ഇതുകൂടാതെ പുതുവർഷത്തെ വരവേൽക്കുന്നതിനായി വീടുകൾ പ്രത്യേകമായി വൃത്തിയാക്കുന്നതും ഇവരുടെ പതിവാണ്. പോയ വർഷത്തെ ദൗർഭാഗ്യത്തെ തുരത്തി പുതുവർഷത്തിൽ സൗഭാഗ്യങ്ങളെ സ്വീകരിക്കാനാണ് ഇവർ വീടുകൾ വൃത്തിയാക്കുന്നത്. പുതുവർഷാഘോഷത്തിൽ കുടുംബാംഗങ്ങൾ ഒത്തുചേർന്നുള്ള വിരുന്നുകളും ഇവർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ചുവപ്പ് നിറത്തിലുള്ള പരമ്പരാഗത ചൈനീസ് വസ്ത്രങ്ങൾ ധരിച്ചാണ് ഇവർ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത്. കൂടാതെ മുതിർന്നവർ പുതിയ തലമുറക്കാർക്ക് ചുവന്ന കവറിൽ പണം സമ്മാനമായി നൽകാറുണ്ട്. ഇതിവർക്ക് ഭാഗ്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. പുതുവത്സരത്തിന്റെ തലേ ദിവസം മരിച്ചുപോയ പൂർവികരുടെ കല്ലറകൾ സന്ദർശിക്കുന്നതും ഇവരുടെ പതിവാണ്. അതുപോലെ ന്യൂ ഇയർ ഡിന്നറിന് മുൻപ് മരിച്ചുപോയവർക്ക് വേണ്ടി ഭക്ഷണം വിളമ്പി വെക്കുന്നതും ആഘോഷത്തിന്റെ ഭാഗമാണ്. സിംഹനൃത്തവും ഡ്രാഗൺ നൃത്തവും ചൈനീസ് ആഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്തവയാണ്. ഇവ വരും വർഷം സമൃദ്ധിയും സന്തോഷവും നിറയ്ക്കുമെന്നാണ് വിശ്വാസം. പുതുവർഷാഘോഷം അവസാനിക്കുന്ന ദിവസം നടക്കുന്ന ലാന്റേൺ ഫെസ്റ്റിവലിൽ വലിയ വ്യാളി രൂപം വഹിച്ചുകൊണ്ടുള്ള നൃത്തം അവതരിപ്പിക്കും. പ്രത്യേക തരത്തിലുള്ള ലാന്റേണുകളും വിളക്കുകളും ഇതിന്റെ ഭാഗമായി ഉപയോഗിക്കും. ഇനി ചൈനയിൽ പുതുവർഷത്തിൽ ഉപേക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പുതുവർഷ ദിനത്തിൽ തുണി കഴുകാനോ വീട് വൃത്തിയാക്കാനോ പാടില്ലത്രേ. ഇത് ഭാഗ്യത്തെ പുറത്താക്കുമെന്നാണ് വിശ്വാസം. കുളിക്കുമ്പോൾ തല കഴുകിയാലും ഭാഗ്യം പോകുമെന്ന് കരുതപ്പെടുന്നു. മരണം, ദുഃഖം പോലെയുള്ള വാക്കുകൾ ഉപയോഗിച്ചാൽ അങ്ങനെ സംഭവിക്കും. അതുകൊണ്ട് അത്തരം വാക്കുകൾ അന്നേ ദിവസം ഉപയോഗിക്കാൻ പാടില്ല.
കറുത്ത വസ്ത്രങ്ങൾ ധരിക്കരുത്, ആശുപത്രികൾ സന്ദർശിക്കരുത്, കടം വാങ്ങിക്കുകയോ കൊടുക്കുകയോ ചെയ്യരുത്, കരയരുത് എന്നിങ്ങനെ പോകുന്നു ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുടെ ലിസ്റ്റ്. ഇതൊക്കെ ദൗർഭാഗ്യം കൊണ്ടുവരുമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. ചൈനക്കാർക്ക് ഓരോ വർഷത്തിനുമനുസരിച്ച് ഓരോ മൃഗങ്ങളുണ്ട്. ചൈനീസ് ജ്യോതിഷമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാമ്പിന്റെ വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്യോതിഷ മൃഗം ഡ്രാഗൺ ആയിരുന്നു. ഇത് ഓരോ വർഷവും മാറിക്കൊണ്ടിരിക്കും. എലി, കാള, കടുവ, പൂച്ച, ഡ്രാഗൺ, പാമ്പ്, കുതിര, ആട്, കുരങ്ങൻ, പൂവൻകോഴി, നായ, പന്നി എന്നിങ്ങനെയാണ് പന്ത്രണ്ട് രാശികളുടെ ക്രമം. പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ ഇത് വീണ്ടും ആദ്യം മുതൽ തുടങ്ങും. അങ്ങനെ ആചാരങ്ങളും ആഘോഷങ്ങളും ഒക്കെയായി ഒരു പുതുവർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ചൈന.